വേദി ഉദ്ഘാടനത്തിന് വേണ്ടി സയ്യിദ് ഐദി തങ്ങളെ ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസിന ബിറിദ്ദാ. അമ്മാ ബഅദ്. ബഹുമാനായ അധ്യക്ഷൻ ബാബ ഹാജി, ഈ മനോഹരമായ മഹല്ലിന് നേതൃത്വം കൊടുക്കുന്ന, അതിലും മനോഹരമായി ഈ മഹല്ലിനെ നയിക്കുന്ന, ഭൗതികപരവും ആത്മീയപരവുമായി നേതൃത്വം കൊടുക്കുന്ന വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, ഉസ്താദുമാരെ, ഏറ്റവും സ്നേഹമുള്ള പ്രിയമുള്ള വിദ്യാർത്ഥികളെ, വളരെ സന്തോഷമുണ്ട്. ഒരുപാട് പ്രതിഭകളുടെ മുമ്പിലാണ് നിൽക്കുന്നു എന്നതിൽ. ഇവിടെ ഏറ്റവും അധികം സന്തോഷം തോന്നിക്കുന്നത് മദ്രസ പഠനവും അതേപോലെ തന്നെ സ്കൂൾ പഠനവും രണ്ടും ഒന്നിച്ചു കൊണ്ടുപോയി രണ്ടിലും മികവ് കാണിച്ചു എന്നുള്ളതാണ്. എ+ കുട്ടിയെ കുറിച്ച് പറഞ്ഞു. ഞാനിവിടെ പ്രത്യേകം ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, ഇത് ശരിക്ക് ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക്, പ്രത്യേകിച്ച് ഉമ്മമാർക്ക്, അവരെ കൂടി ഈ കൂട്ടത്തിൽ അഭിനന്ദിക്കേണ്ടതുണ്ട്, അവർക്കും അംഗീകാരം കൊടുക്കേണ്ടതുണ്ട്. കാരണം പലരും വീടുകളിൽ നിന്ന് കൊടുക്കുന്ന പിന്തുണ ഭൗതിക വിദ്യാഭ്യാസത്തിന് മാത്രമായിരിക്കും. SLC ഒക്കെ ആകുമ്പോൾ മദ്രസ പഠനം മാറ്റി നിർത്തുക, കുറച്ചവിടെ നിൽക്കട്ടെ, ഇനി സ്കൂളിൽ ശ്രദ്ധിക്കുക എന്നുള്ള നിലക്ക് മാറ്റി നിർത്തുന്ന വിഭാഗങ്ങളാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. അതിന് വിരുദ്ധമായി രണ്ടിലും പഠിക്കണം, രണ്ടിലും മുന്നേറണം എന്നുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ പിൻബലം ആ കുടുംബങ്ങളിൽ നിന്നുണ്ടാവുമ്പോഴാണ് കുട്ടികൾ ഇത്തരത്തിലുള്ള മിന്നുന്ന വിജയം നേടുന്നത്. അവിടെ ഞാൻ പിന്നെ ഭാരവാഹികളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്, അവർ ശരിക്ക് ആ മാതാപിതാക്കളെയും പ്രത്യേകിച്ച് മാതാക്കളെ, അമ്മമാരാണ് ഇതിന് പ്രത്യേകം പിന്നെ അഭിനന്ദനം അർഹിക്കേണ്ടത്, അവരെ കൂടി ആദരിക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു ചെറിയ വിനീതമായ അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദീർഘമായി സംസാരിക്കുന്നില്ല, ഒരുപാട് കാര്യപരിപാടികളുണ്ട്. വളരെ മികവുറ്റ രീതിയിൽ ഈ വിദ്യാർത്ഥികൾക്ക് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകര്, അതിന് പിൻബലം നൽകുന്ന കമ്മിറ്റി, ഇവരൊക്കെ ഈ വിജയത്തിന്റെ ശില്പികളാണ്. ഒപ്പം തന്നെ ഇനിയും കൂടുതൽ വിജയകരമായി മുന്നോട്ട് പോകുവാൻ, ഭാവി കരുപ്പിടിപ്പിക്കുവാനുള്ള ാണ്.
കുട്ടികളോട് പറയുമ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നിങ്ങളുടെ വഴിയിൽ മൊബൈല് ഒരു തടസ്സമാകരുതെന്നാണ് ആദ്യമായും അവസാനമായും ഓർമ്മിപ്പിക്കാനുള്ളത്. നമുക്കെപ്പോഴും മൊബൈൽ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്ന അവസ്ഥയാണുള്ളത്. ഞാനിപ്പോൾ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരനെ തമ്മിൽ സംസാരിക്കുമ്പോൾ അപ്പോൾ സമയം ചോദിച്ച സമയത്ത് എൻ്റെ കയ്യിൽ വാച്ചുമില്ല മൊബൈലും ഇല്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ മൂപ്പര് അയാൾ പിന്നെ വേറെ മൊബൈലെടുത്ത് ഓണാക്കിയിട്ടാണ് സമയം നോക്കണത്. വാച്ച് മൂപ്പർക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എത്ര നമ്മുടെ ജീവിതവുമായി ഏറ്റവും ബന്ധപ്പെട്ട എന്തിനും ഏതിനും മൊബൈലിനെ ആശ്രയിക്കുന്ന രീതി, അത് പ്രത്യേകിച്ച് പിറന്നു വീഴുന്നത് തന്നെ കുട്ടികളെന്നെ പിറന്നു വീഴുന്നത് മൊബൈലിലേക്കാണെന്ന് പറഞ്ഞ മാതിരിയാണ്. തീരെ ഉപയോഗിക്കേണ്ടെന്നല്ല പറഞ്ഞത്. സ്വാഭാവികമായിട്ടും പഠനത്തിന് നമുക്ക് ആവശ്യത്തിനൊക്കെ വേണ്ടി വരും. പക്ഷേ ലിമിറ്റ് ചെയ്യണം. നമ്മുടെ സമയവും എൻ്റെയും നിങ്ങളുടെയും സമയവും അമേരിക്കൻ പ്രസിഡന്റിൻ്റെ സമയവും ഒക്കെ 24 മണിക്കൂർ തന്നെയാണ്. പഠിച്ചവൻ ആരോടും വിവേചനം കാണിച്ചിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റിന് 48 മണിക്കൂർ, നമുക്കൊരു 24 മണിക്കൂറല്ല തന്നത്. അത് വിനിയോഗിക്കാൻ നമ്മൾ പഠിക്കണം. അത് ഈ മൊബൈലിൽ ചെലവഴിച്ചിട്ട് ഗെയിം കളിച്ചിട്ടൊക്കെ അഡിക്ഷനായിട്ട് മാറാവുന്ന കാര്യം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെ പ്രിയപ്പെട്ട കുട്ടികളോട് അതാണ് എനിക്ക് കാര്യമായി പറയാനുള്ളത്. ലഹരിയെക്കുറിച്ചൊക്കെ ഉത്ബോധനം ധാരാളം നടക്കുന്നുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പം ഇത് ഈ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ തന്നെ പിന്നെ പഴയ ഒരു കൺസെപ്റ്റ് ഉണ്ട്, ഈ ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഡോക്ടർ, ഈ ഒരു കൺസെപ്റ്റ് മാറ്റിയിട്ട് ഒരുപാട് മേഖലകളുണ്ട് ഇപ്പോൾ, ഒരുപാട് മേഖലകളുണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയ. സർക്കാർ ഉദ്യോഗങ്ങളിലേക്ക് നമ്മൾ കടന്നു വരേണ്ടതുണ്ട്. പഴയ മാതിരിയല്ല, വലിയ ശമ്പളമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ആ മേഖലകൾക്ക് കടന്നു വന്നിട്ട് നമ്മുടെ സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ പഠനത്തെ മാറ്റണം. അപ്പോഴതിനൊരു പിന്നെ അതിനൊരു ഭംഗി കിട്ടുള്ളൂ. പഠനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പിന്നെ തൊട്ടിൽ നിന്ന് പിന്നെ ഖബർ വരെയുള്ളതാണ് പഠനത്തിന്റെ കാലാവധി. ഒരു പഠനത്തിന്റെ കാലാവധിയൊന്നുമില്ല ആർക്കാണെങ്കിലും. അതിനോടൊപ്പം ഈ പഠിച്ച് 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 കുറേ ചെറിയ കുട്ടികൾക്ക് അങ്ങനെ പഠിച്ച് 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 കുറേ മുന്നോട്ട് പോകും. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് എന്തിനാ പഠിക്കണമെന്ന് അവർക്കും അറിയില്ല, എന്തിനാ പഠിപ്പിക്കണമെന്നുള്ള വീട്ടുകാർക്കും അറിയില്ല. അതല്ലാതെ ഒരു ലക്ഷ്യത്തിൽ വെച്ചിട്ട് വേണം പഠിക്കാൻ. അപ്പൊ ഇപ്പൊ കാണുന്ന ട്രെൻഡാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാൻ കാരണം പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോവുക, കല്യാണം വേണ്ട, ഒന്നും വേണ്ട, ആ ഒരു ട്രെൻഡ് കാണപ്പെടുന്നത് കൊണ്ടാണ്, രക്ഷിതാക്കൾ കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഒരു ലക്ഷ്യം വേണം, എന്തിനാണ് പഠിക്കുന്നത്? ജോലിക്കാണെങ്കിൽ ജോലിക്ക്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എന്നല്ലാതെ അതിങ്ങനെ കുറേ പഠിച്ച് മുന്നോട്ട് പോകലല്ല. പഠനത്തിന്റെ കൺസെപ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൊട്ടിൽ മുതൽ മരണം വരെയാണ്.
പക്ഷെ അതേ സമയത്ത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ലക്ഷ്യം കാണണം. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഗൈഡൻസ് ക്ലാസ്സുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്, അതിയായ സന്തോഷമുണ്ട് ഇത്തരം ഒരു പരിപാടിയിൽ വേദി ലഭിച്ചതിലും അതിന് എനിക്ക് അവസരം തന്നതിലും. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നേരത്തെ ഒരുപാട് പിന്നെ പണ്ഡിതന്മാരടക്കം നമ്മുടെ മത ഭൗതിക രംഗത്തുള്ള നേതാക്കന്മാരടക്കമുള്ളവരൊക്കെ വേദിയിലുണ്ട്. അവർക്കൊക്കെ നിങ്ങളോട് സംവേദിക്കാനുണ്ടാവും. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പുതിയ SKSBVയുടെ 2025-26 കമ്മിറ്റി ഭാരവാഹികളെ പ്രഖ്യാപിക്കുവാൻ ഈ വിനീതനെയാണ് ചുമതലപ്പെടുത്തിയത്. പ്രകാരം കമ്മിറ്റി പ്രഖ്യാപിക്കുകയാണ്. President PK Sayyid Yasin Thangal, plus വണ്ണിലുള്ള കുട്ടിയാണ്. General secretary Muhammad Fawaz K, +2. Working secretary Muhammad Arif EP, +2. Treasurer Muhammad Hadi, 10-ാം class. Vice president Lubab K, +2. മറ്റു വൈസ് പ്രസിഡന്റ് ഇർഷാദ്, +2. നിഷാദ്, 9-ാം ക്ലാസ്. ജോയിന്റ് സെക്രട്ടറിമാര് ഷാദിൽ, +2. ഹംദി, 10-ാം ക്ലാസ്. ഷെബിൻ, 9-ാം ക്ലാസ്. ടെക്കിന്റെ coordinator Rabeeh KK, +2. Alif coordinator Rabeeh KV, +2. Hidma coordinator Ashir Rahman, +2. Adab coordinator Shadeed, 9-ാം class. മുഴുവൻ സ്ഥലത്തേക്ക് പാസ്സാക്കിയാണ്. രണ്ട് പദ്ധതികളുടെ പ്രഖ്യാപനം കൂടിയുണ്ട്. ഒന്ന് ലൈബ്രറിയുടെ റീഓപ്പനിങ്. എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള ലൈബ്രറി വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൊബൈലിൽ ഇങ്ങനെ മാറ്റി കൊണ്ടുവന്നതിന് പകരം നമ്മൾ വായിച്ചിട്ടും അറിഞ്ഞും പഠിക്കണം. ഇതിലൊരുപാട് പിന്നെ മേന്മയുണ്ട്. അപ്പോൾ വായനയെ പുനരുദ്ധരിക്കാൻ അതിനുള്ള അവസരം കൂടി നിങ്ങൾക്കൊക്കെ ലഭിച്ചിരിക്കുകയാണ്. രണ്ടാമത്തത് ഗാർഡൻ റീമേക്കിംഗ് ഫോർ ഗേൾസ്. പെൺകുട്ടികൾ പിന്നെ പൂന്തോട്ടം, മദ്രസയുടെ ബന്ധപ്പെട്ട പൂന്തോട്ടത്തിന്റെ അതിന്റെ ഭംഗി നിലനിർത്തുക. ഭംഗിയെക്കുറിച്ച് അത് പിന്നെ എല്ലാ മേഖലകളിലും വൃത്തിയും ഭംഗിയും ഒക്കെ പ്രത്യേകമായി ഉദ്ഘോഷിക്കുന്ന ഒരു മതം കൂടിയാണ് ഇസ്ലാം. അതിനൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ മദ്രസ കുട്ടികളും അതേമാതിരി രക്ഷിതാക്കളും അതേമാതിരി ഉസ്താദുമാരും ഒക്കെ അതിനൊക്കെ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ പരിപാടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യം ഉച്ചരിച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.